ഭാഗം പതിനേഴ്. മകളുടെ വിവാഹത്തിന് വന്നിട്ടും തന്റെ രണ്ടാം ഭാര്യയെ ന്യായീകരിക്കുന്ന സ്വന്തം പിതാവിനെ ലച്ചു പിന്നെയും വെറുത്തു. അവളത് അയാളുടെ ഉള്ളം കൈയിലേക്ക് തന്നെ ചേർത്ത് വിരലുകൾ മടക്കി വെച്ചു. ഞാൻ മോഹിച്ച വണ്ടി ഞാൻ തന്നെ വാങ്ങിയെടുത്തോളാം, അതാണ് അന്തസ്. അലക്സിന്റെ മുഖം വിളറിപ്പോയെങ്കിലും അയാൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മോളെ, ഞാൻ വിഴുപ്പൊന്നും വെറുതെ എടുത്തലക്കരുത് പപ്പേ. അത് പറഞ്ഞിട്ടവൾ വീരന്റെ മുഖത്തേക്കാണ് നോക്കിയത്. അതിനർത്ഥം അല്ലുവും ജിനുവും മാത്രം മനസ്സിലാക്കിയിരുന്നു. എടാ അല്ലു, അതെന്ത് വണ്ടിയാണടാ? പ്രമീള അടുത്തു നിന്ന മകനോട് ചോദിച്ചു. സ്വിഫ്റ്റ് ഡിസയർ. എന്ന് വെച്ചാൽ പപ്പ കൊണ്ടു നടക്കുന്ന വണ്ടിയുടെ മോഡൽ. അതിനെന്തോ വില വരും? പത്തിൽ താഴെ വരും. അത് കേട്ട പ്രമീളയുടെ മുഖം മങ്ങി. ഹാ, കിട്ടിയതാവട്ടെ. മറ്റേ പെണ്ണിന് കുറച്ചു പഴയ സ്വർണം മാത്രമല്ലേ ഉള്ളൂ. എങ്ങനെ പോയാലും തൻ്റെ മകൾ മുന്നിട്ട് നിൽക്കുന്നെന്ന ആശ്വാസം അവരിലുണ്ടായി. പക്ഷേ അവരുടെ പ്രതീക്ഷകളെ തകിടം മറിക്കുന്ന രീതിയിലായിരുന്നു ലച്ചു അതിനെ നിരാകരിച്ചത്. ഈ പെണ്ണിനിത് എന്തിൻ്റെ സൂക്കേടാണ്? ആദ്യം വീരനെ വേണ്ടെന്ന് പറഞ്ഞിട്ട് പൊട്ടത്തരം കാണിച്ചു. ഇപ്പോഴത്തെ കയ്യിൽ വന്ന പുതിയ വണ്ടിയും. അവർ പിറുപിറുത്തുകൊണ്ട് അടുത്തേക്ക് ചെന്നെങ്കിലും അല്ലു അവരെ വഴിതിരിച്ചു വിട്ടുകൊണ്ട് സഹോദരിയെ നോക്കി കൺചിമ്മി. ശക്തിയുടെ മിഴികൾ ലക്ഷ്മിയിൽ പതിഞ്ഞു. അവളുടെ മുഖത്തിപ്പോൾ യാതൊരു ദുഃഖവും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. നീ അവളെ അങ്ങനെ നോക്കേണ്ട ശക്തി. അവൾക്ക് വീരനെ നഷ്ടപ്പെടുത്തിയതിൽ ഒട്ടും സങ്കടവുമില്ല, ദേഷ്യവുമില്ല. മാത്രവുമല്ല അവൾ നിന്നെ ശത്രുവായി കാണുന്നുണ്ടെന്നും തോന്നുന്നില്ല. അഖില പതിയെ ശക്തിയോട് പറഞ്ഞു. അവൾക്കും അത് ശരിയായി തന്നെ തോന്നി. അവളുടെ അമ്മയുടെ പൊങ്ങച്ചം കുറച്ച് കൂടുതലാണ് ശക്തി. ലക്ഷ്മി ഇട്ടേക്കുന്ന സ്വർണത്തിന്റെ മുക്കാൽ പങ്കും വീരന്റെ അമ്മയുടേതാണ്. നിന്റെ സ്വർണം കണ്ട് കുശുമ്പ് കുത്തി വാങ്ങിയതാണെന്ന് പറയുന്നത് കേട്ടു. ലക്ഷ്മി നിനക്ക് പാരയല്ലെങ്കിലും ആ സ്ത്രീ ഒരു ഒന്നൊന്നര പാര തന്നെയായിരിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചു മാത്രമേ അവരോട് ഇടപെടാവൂ. ഒരു ചേച്ചിയുടെ സ്ഥാനത്ത് നിന്ന് അഖില പലതും അവൾക്ക് പറഞ്ഞു കൊടുത്തു. ലക്ഷ്മി പാരയാണോ അല്ലയോ എന്ന് അപ്പോഴും ശക്തി ഉറപ്പിച്ചിരുന്നില്ല. എന്തായാലും എങ്ങനെയായാലും എനിക്കൊന്നുമില്ലെന്നതുപോലെ അവൾ നിന്നു. ഒരു പക്ഷേ വിഷാദഭാവത്തിലാണ് ലക്ഷ്മി പന്തലിൽ നിന്നതെങ്കിൽ ശക്തി തളർന്നു പോകുമായിരുന്നു എന്നത് സത്യം തന്നെ. അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും താൻ ഒരാളുടെ ദുഃഖത്തിന് കാരണമായതല്ലേ. അവളുടെ ശ്രദ്ധ ലക്ഷ്മിയുടെ അച്ഛൻ വീട്ടുകാരിലേക്ക് തിരിഞ്ഞു.
ഉയർത്തിക്കെട്ടിയ വലിയ സ്റ്റേജിൽ രണ്ടു മണ്ഡപങ്ങൾ, രണ്ടും വൃത്താകൃതിയിൽ ഭംഗിയിൽ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു. വേറെ മണ്ഡപം വേണമെന്നത് ജിനുവിന്റെ നിർബന്ധമായിരുന്നു. അവരുപയോഗിച്ച മണ്ഡപത്തിൽ തന്നെ വിവാഹം വേണ്ടെന്ന ബാലിശമായ വാശി. അതെല്ലാം മുമ്പേ കണക്ക് കൂട്ടിയാണ് തലേ രാത്രിയിൽ മണ്ഡപം ഒരുക്കിയെന്നത് മറ്റൊരു സത്യം. പറയും നെല്ലും തെങ്ങിൻ പൂക്കിലയും നിലവിളക്കുമെല്ലാം കത്തിച്ചു വെച്ചിട്ടുണ്ട്. വീരനും ശക്തിയും മണ്ഡപത്തിനുള്ളിലെ പീഠത്തിലാണ് ഇരിപ്പ്. തീർത്ഥം സ്വീകരിച്ച് ചന്ദനക്കുറി സ്വയം വരച്ചുകൊണ്ട് ഇരുവരും എഴുന്നേറ്റ് നിന്നു. കണ്ണുകളടച്ച് കൈകൾ കൂപ്പി നിന്ന ശക്തിയെ വീരൻ കണ്ണുകൾ കൊണ്ടൊന്ന് ഉഴിഞ്ഞു. ആ മുഖത്തപ്പോൾ തൃപ്തി നിറഞ്ഞു നിന്നിരുന്നു. പ്രസേനൻ എടുത്തു നൽകിയ താലി അവളുടെ കഴുത്തിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ അതിൽ മാത്രമായിരുന്നു അവന്റെ ശ്രദ്ധ. അവളുടെ നെറുകയിൽ ചുവപ്പ് പടർത്തി അവൻ പിന്മാറുമ്പോൾ താമരമുട്ടിൽ തീർത്ത ഹാരം അവൾ അവന്റെ കഴുത്തിൽ അണിഞ്ഞിരുന്നു. പിന്നാലെ അവന്റെ കരങ്ങളാൽ അവളുടെ കണ്ടത്തിലും പൂമാല വീണു. അഖില നൽകിയ സ്വർണത്തിൽ തീർത്ത നേർത്ത മാല ശക്തി വീരന്റെ കഴുത്തിലിടുമ്പോൾ അവൻ അവളെ മുഖമുയർത്തി നോക്കി. നീ ഇതും കരുതി വെച്ചിരുന്നോ? അപ്പോൾ നിനക്കറിയാമായിരുന്നു ഇന്നെന്റെ വിവാഹം മുടങ്ങുമെന്നും നമ്മളിങ്ങനെ നിൽക്കുമെന്നും, അല്ലേ? അവൾക്ക് മാത്രം കേൾക്കാവുന്നതുപോലെ അവൻ ചോദിക്കുമ്പോൾ താൻ നിഷേധിച്ചാലും അവൻ അടിച്ചേൽപ്പിക്കുന്ന കുറ്റത്തെ അവൾ സ്വയം ഏറ്റെടുത്തുകൊണ്ട് അതേ എന്ന് തിരികെ മൊഴിഞ്ഞു. അതോടെ അവന്റെ മുഖം ദേഷ്യം കൊണ്ട് തുടുത്തു. കന്യാദാനത്തിന് പെൺകുട്ടിയുടെ അച്ഛനെ ശാന്തി വിളിച്ചു. ശക്തിയെ വീരന് കൈപിടിച്ചു കൊടുക്കാൻ സിന്ധു വിമലിനെ മുന്നോട്ട് തള്ളി. അത് മനസ്സിലായതുപോലെ ശക്തി വിനയനെ വല്യച്ഛ എന്ന് വിളിച്ചപ്പോൾ വിനയന് പരിഭ്രമമായി. സ്വന്തം അച്ഛനുള്ളപ്പോൾ താൻ അധികാരം കാണിച്ചാൽ തെറ്റാകുമോ എന്ന ഭയം അയാളിലുണ്ടായിരുന്നു. കുട്ടി വിളിച്ചത് നിന്നെയാണ് വിനയ. അവളുടെ മനസ്സിൽ നീയാണ് അച്ഛൻ്റെ സ്ഥാനത്തുള്ളത്. ചെല്ല്. ജാനകിയമ്മ കടുപ്പിച്ചു പറയുമ്പോൾ വിനയൻ മുന്നോട്ട് വന്നു. വീണ്ടും വീണ്ടും തങ്ങൾ നേരിടുന്ന അപമാനത്തിൽ നാല് ജോഡി കണ്ണുകൾ അവളെ പകയോടെ നോക്കി. വിനയൻ വീരന്റെ കൈയിലേക്ക് ശക്തിയുടെ കൈ ചേർത്ത് വെക്കുമ്പോൾ തന്റെ മകളെ കൈവിടരുതെന്ന ഭാവത്തിൽ ദയനീയമായി നോക്കിയെങ്കിലും അവൻ മുഖം കൊടുത്തില്ല. അയാളുടെ മുഖം അവന്റെ പ്രവൃത്തിയിൽ മങ്ങിപ്പോയിരുന്നു. ചന്ദ്രു അത് മനസ്സിലായതുപോലെ അയാളെ കണ്ണടച്ചുകൊണ്ട് ആശ്വസിപ്പിച്ചു. ഈ ദേഷ്യം പെട്ടെന്നുള്ള സംഭവങ്ങൾ കൊണ്ടാണ്. ശക്തിയെയും വീരനെയും ഒന്നിച്ച് കണ്ടിട്ടുള്ള ഉറപ്പിൽ പറയാം. കുറച്ചു പ്രതിസന്ധികൾ രണ്ടാൾക്കും നേരിടേണ്ടി വന്നാലും മനസ്സുകൊണ്ട് അവരെന്നും അടുത്തു തന്നെയുണ്ടാകും. പിന്നെ ഞങ്ങളെല്ലാമില്ലേ? ശക്തിയുടെ വല്യച്ഛൻ പേടിക്കേണ്ട. ആരുമില്ല കുഞ്ഞേ അവൾക്ക്. എത്രയോ കാലമായിട്ട് ഒറ്റപ്പെട്ട് കഴിയുക. സ്നേഹം കിട്ടിയിടത്തേക്ക് അവൾ ചാഞ്ഞു പോയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് അവളെ ഒന്ന് വഴക്ക് പറയാൻ പോലും തോന്നാത്തത്. നന്നായി ജീവിക്കുന്നത് മാത്രം കണ്ടാൽ മതി.
അയാൾ കണ്ണു തുടച്ചുകൊണ്ട് മണ്ഡപത്തിൽ നിന്നിറങ്ങുമ്പോൾ വിമൽ ദേഷ്യത്തോടെ നോക്കി. ഇത്രയും സങ്കടപ്പെട്ട് കൈ പിടിച്ചു കൊടുക്കാൻ ജയശ്രീയിൽ നിങ്ങൾക്കുണ്ടായതാണോ ശക്തി? ആവും, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയുടെ സ്വർണം മുഴുവൻ അവൾക്ക് കൊടുക്കില്ലല്ലോ അല്ലേ? അവളോടുള്ള നിങ്ങളുടെ പ്രത്യേക താല്പര്യം കണ്ടപ്പോൾ തന്നെ തോന്നിയതാണ്. അന്നേ വിമലേട്ടൻ പറഞ്ഞിട്ടുണ്ട് മദ്യപിച്ചു വന്ന ഏതോ രാത്രി പറ്റിയ അബദ്ധമാണ് ശക്തിയെന്ന്. അല്ലാതെ എന്നെ മറന്നിട്ട് മറ്റൊരു സ്ത്രീയെ സ്വീകരിക്കാൻ അങ്ങേർക്ക് കഴിയില്ല. നിങ്ങളുടെ വിഴുപ്പ് ഇത്രയും കാലം വിമലേട്ടൻ ചുമക്കുകയായിരുന്നു അല്ലേ? തോറ്റിട്ടില്ലെന്നതുപോലെ സിന്ധു മുറുമുറുത്തപ്പോൾ വിനയന്റെ കൈ തരിച്ചെങ്കിലും അയാൾ സ്വയം അടങ്ങി. പിന്നെ ദേഷ്യത്തിൽ വിമലിനെ നോക്കിയപ്പോൾ അവനും അതൊക്കെ തന്നെയാണ് പറയാനുള്ളതെന്ന ഭാവമായിരുന്നു. സാഹചര്യത്തെ ജയിക്കാൻ വേണ്ടി അവൻ കാണിക്കുന്ന നാടകത്തിൽ വിനയൻ പുച്ഛിച്ചു. അല്ലാതെ മറ്റൊരു മറുപടിയും തന്റെ അനിയൻ അർഹിക്കുന്നില്ലെന്ന് വിനയനറിയാം. ചടങ്ങ് കഴിഞ്ഞ് ശക്തിയും വീരനും വലം വെച്ചിറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് ഫോർമൽ വേഷത്തിൽ രണ്ടുപേർ അവിടേക്ക് വന്നത്. അവരുടെ കയ്യിൽ വധൂവരന്മാർക്കുള്ള ഗിഫ്റ്റുണ്ടായിരുന്നു. മണ്ഡപത്തിൽ രണ്ട് ജോഡികളെ കണ്ടതിനാൽ അല്പ സങ്കോചത്തോടെയാണ് ശക്തിശ്രീയുടെ പേരവർ ചോദിച്ചത്. പ്രസേനൻ വീരനടുത്ത് നിന്ന് ശക്തിക്ക് നേരെ കൈ ചൂണ്ടി. മാം, ഇത് മാമന് വേണ്ടിയുള്ള ഗിഫ്റ്റാണ്. ശക്തി അമ്പരന്ന് നിൽക്കുമ്പോൾ ഒരു ജൂവലറി കിറ്റ് അയാൾ നീട്ടിയിരുന്നു. എനിക്കോ? എനിക്കാര് ഗിഫ്റ്റ് തരാൻ? ശക്തി അമ്പരന്നു. അവളുടെ മനസ്സിൽ അഞ്ജനയുടെ മുഖം തെളിഞ്ഞെങ്കിലും അവൾക്കൊരിക്കലും ഇത്രയും വലിയ ഗിഫ്റ്റ് നൽകാൻ കഴിയില്ലെന്ന ഉറപ്പുണ്ടായിരുന്നു. ശക്തി, പകരത്തിന് പകരമാണോടി? അഖില തമാശ പോലെയും എന്നാൽ അത്ഭുതം പോലെയും ചോദിച്ചു. അത് കേട്ട് വീരന്റെ നെറ്റി ചുളിഞ്ഞു. അല്ല, ലക്ഷ്മിക്ക് മണ്ഡപത്തിൽ ഗിഫ്റ്റ് കിട്ടിയപ്പോൾ ഇവൾക്കും അങ്ങനെ ആരെങ്കിലും കൊടുത്തിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഇവളോട് ഇവൾ തന്നെ ഒരു ഗിഫ്റ്റ് എത്തിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്ത് പിടിച്ചു നിൽക്കാനും പറഞ്ഞിരുന്നു. അങ്ങനെ ലക്ഷ്മിയേക്കാൾ താഴ്ന്നു പോകേണ്ടവളല്ലല്ലോ ശക്തി, അതുകൊണ്ട് ചോദിച്ചു പോയതാണ്. അത് കേട്ട് വീരന്റെ കണ്ണുകൾ കുറുകി. മാം, അതിലുള്ള ഡയമണ്ട് സെറ്റ് ധരിച്ചാൽ ഞങ്ങൾക്കൊരു ഫോട്ടോ എടുത്ത ശേഷം പോകാമായിരുന്നു. എന്തഭിനയമാണടി നിന്റേത്? വീരൻ പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ ഭദ്രേട്ടാ, ഇപ്പോഴേ അഭിനന്ദിച്ച് തളർന്നു പോകരുത്. അവളും അതേ രീതിയിൽ തന്നെ അവന് മറുപടി നൽകി. ഞാനങ്ങനെയൊന്നും തളർന്നു പോകില്ലെന്ന് മറ്റാരേക്കാളും നിനക്കറിയില്ലേ ശക്തി? നീയല്ലേ വയ്യെന്നും മതിയെന്നും പറയുന്നത്? അശ്ലീലം നിറച്ച ആ വാക്കുകൾ ശക്തിക്ക് പരിചിതമാണ്. ആ വാക്കുകൾക്ക് മുമ്പിൽ ചുവന്നു തുടക്കാറുള്ള അവൾ ഇന്ന് നിസ്സംഗത പാലിച്ചിരുന്നു. അതുകൊണ്ട് തുടർന്നുള്ള സംസാരത്തിന് അവസരവും കിട്ടിയില്ല.
ഇത് ഇതാരാണ് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുത്തുവിട്ടത്? മോൾക്ക് പരിചയമുള്ളവരാണോ? പ്രസേനൻ സംശയം ചോദിക്കുമ്പോൾ ശക്തി അല്ലെന്നതുപോലെ തലയാട്ടി. ആ സമയം എല്ലാവരുടെയും നോട്ടം അതുമായി വന്നവരിലേക്കായി. നന്ദഗോപാൽ എന്നൊരു സാറാണ്. അതിൽ കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയില്ല. ഞാനൊരു സ്റ്റാഫ് മാത്രമാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾ ജുവലറിയുമായി ബന്ധപ്പെട്ടാൽ മതി. നന്ദഗോപാലിന്റെ പേര് കേട്ട് ജയൻ ഞെട്ടലോടെ ലളിതയെ നോക്കി. അളിയനാണോ അമ്മേ? നിനക്കെന്താ ജയ, നമ്മളോട് പോലും വെറുപ്പുള്ളവൻ ഇവൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമോ? ലളിതയ്ക്കും അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അത് ശരിയാ അമ്മേ, അളിയന്റെ പേരിൽ ഇനി ജയശ്രീ കൊടുത്തു വിട്ടതാണോ എന്നും പറയാൻ കഴിയില്ല. കാരണം ഞാനിക്കാര്യം അവൾക്ക് മെസ്സേജ് ചെയ്തിട്ടില്ല. ഇതിപ്പോ അവളുടെ ആരേലും അളിയന്റെ പേര് പറഞ്ഞിട്ട് വന്നതാവും. അതാവുമ്പോൾ ചോദ്യമുണ്ടാവില്ലല്ലോ. ശക്തി തീരെ മോശപ്പെട്ട ഒരുവളാണെന്ന് ഒരിക്കൽ കൂടി ഉറപ്പിക്കുന്നത് പോലെ ജയൻ പറഞ്ഞു നിർത്തി. ശക്തിക്ക് നിഷേധിക്കാൻ കഴിയും മുന്നേ ആ ബോക്സിൽ നിന്ന് ഡയമണ്ട് ചോക്കർ അവളുടെ കഴുത്തിലേക്ക് അഖില ചേർത്ത് വെച്ചിരുന്നു. അഖിലയ്ക്ക് ശക്തിയോടുള്ള ഇഷ്ടം തന്നെയായിരുന്നു അതിന് കാരണം. അടിച്ചു താഴ്ത്തിയവർക്ക് മുമ്പിൽ ശക്തി ഉയർന്നു തന്നെ നിൽക്കട്ടെ എന്ന ഭാവം. കഴുത്ത് മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന ചോക്കർ കണ്ട് അതവളുടെ കഴുത്തിലേക്ക് ചേർത്ത് വെച്ച അഖിലയുൾപ്പെടെ എല്ലാവരും ഞെട്ടിയിരുന്നു. ഇരുപത് ലക്ഷത്തിന് മുകളിൽ മതിപ്പ് വില പറയുന്ന ആ സമ്മാനം പലരുടെയും കണ്ണുമിഴിച്ചു. ഒപ്പം വീരന്റെയും. അവനും അമ്പരപ്പിൽ നിൽക്കുകയാണ്. പ്രമീലയും ഭദ്രയും ഭവികയുമൊക്കെ ഇതെന്താ കഥയെന്നതുപോലെയാണ് നിൽപ്പ്. ശക്തിയുടെ കാതിലെ വലിയ ജിമിക്കി ഊരിമാറ്റി അതിനൊപ്പമുള്ള കമ്മൽ അവൾക്ക് അണിയിച്ചു നൽകി ശിവദ. അവർ ഫോട്ടോ എടുത്ത് പോയ ശേഷം അവൾ അസ്വസ്ഥതയോടെ അടുത്തു നിന്ന ശിവദയുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. ആരാണെന്നറിയാത്ത ഒരാൾ വിലപിടിപ്പുള്ള സമ്മാനം കൊടുത്തയച്ചത് അവളുടെ മാനസിക നിലയെ തെറ്റിച്ചിരുന്നു. കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ വേണ്ടി ജയൻ നന്ദനെ വിളിക്കും മുമ്പ് നന്ദൻ അയാൾക്ക് മെസ്സേജ് ചെയ്തിരുന്നു, മകൾക്ക് അമ്മ നൽകുന്ന വിവാഹ സമ്മാനമാണെന്ന്. തുടരും.